ഹായ്, ഞാനിപ്പോൾ ഉള്ളത് ലാലേട്ടൻ തകർത്ത് അഭിനയിച്ച ഭ്രമരം എന്ന് പറയുന്ന ഷൂട്ടിംഗ് നടന്ന ഭ്രമരം ഷൂട്ടിംഗ് പോയിന്റിലാണ്. കണ്ട, ഞങ്ങളിപ്പോൾ ഇത് അവിടെയുള്ള ഒരു ട്രീ ഹൗസിന്റെ മുകളിലാണുള്ളത്. നമ്മളെ മച്ചാന്മാരൊക്കെ ഉണ്ട് ഇവിടെ. അടിപൊളി വൈബായിട്ടുള്ള സ്ഥലമാണ്. കണ്ട, നല്ല കാറ്റൊക്കെ ഉള്ള അടിപൊളി വൈബായിട്ടുള്ള സ്ഥലമാണ്. ഷൂട്ടിംഗ് നടന്ന ഒരുപാട്, അന്ന് ഷൂട്ടിംഗ് നടന്ന ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട് ഇപ്പോഴും. അതുപോലെ ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്.
കുഴലൂതും പൂന്തെന്നലേ മഴനൂൽ ചാർത്തി കൂടെ വരുമോ? കുഴലൂതും പൂന്തെന്നലേ മഴനൂൽ ചാർത്തി കൂടെ വരുമോ? കുറുമൊഴി മുല്ലമാല കോർത്തു സൂചിമുഖിക്കുരുവി മറുമൊഴിയെങ്ങോ പാടിടുന്നു പുള്ളിപ്പൂങ്കുയിൽ. ചിറകടി കേട്ട് തകധിമി പോലെ മുകിലുകൾ മുടി തഴുകും മേട്ടിൽ.
കുഴലൂതും പൂന്തെന്നലേ മഴനൂൽ ചാർത്തിക്കൂടെ വരുമോ? കുഴലൂതും പൂന്തെന്നലേ മഴനൂൽ ചാർത്തിക്കൂടെ വരുമോ?
സൂപ്പറാണ്.
ചിരിയിതളുകൾ തുടിക്കുന്ന ചുണ്ടിൽ താനം, കരിമഷിയഴകൊരുക്കുന്ന കണ്ണിൽ ഓളം.
ആരു തന്നു നിൻ കവിളിണയിൽ കുങ്കുമത്തിനാരാമം?
താരഗോപുരം ചാർത്തിടുമീ രാക്കിനാവുമായി എഴുതി.
ജാലകം ചാരി നീ.